നമസ്കാരം. തണ്ണിത്തോടും പരിസര പ്രദേശങ്ങളിലും വന്യജീവികളെ വേട്ടയാടി വൻതോതിൽ ഇറച്ചി വ്യാപാരം നടത്തിവന്ന മുഖ്യപ്രതിയെ പിടികൂടി. പുറമല പുത്തൻ വീട്ടിൽ മാത്തുക്കുട്ടിയാണ് അറസ്റ്റിലായത്. ഡിസംബർ മാസം പതിനാറാം തീയതി വേട്ടയാടി ശേഖരിച്ച ഇറച്ചിയുമായി വരികെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കാണുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്ലാന്റേഷനോട് ചേർന്നുള്ള പ്രതിയുടെ വീട്ടിൽ നിന്നും നാടൻ തോക്കുകളും സ്ഫോടന വസ്തുക്കളും പിടിച്ചെടുത്തത്. ഇപ്രകാരം വന്യജീവികളെ വേട്ടയാടാൻ വെച്ചിരുന്ന പടക്കവും കണ്ടെടുത്തു. Pathanamthitta J F M C second court ജനുവരി മുപ്പത്തൊന്ന് വരെ മാത്തുക്കുട്ടിയെ റിമാൻഡ് ചെയ്തു. മൂന്ന് കാട്ടാനകൾ തണ്ണിത്തോട്, തേക്കുതോട് ഭാഗങ്ങളിൽ ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികളായ സോമരാജനും ഹരീഷും നിലവിൽ റിമാൻഡിലാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.